ലക്ഷ്യവും സ്ഥാനവും സദാ സ്മൃതിയിൽ വെച്ച് തീവ്ര പുരുഷാർത്ഥം ചെയ്യുന്ന സദാ പവിത്രരും സന്തോഷമുള്ളവരുമായി ഭവിക്കട്ടെ. ബ്രാഹ്മണ ജീവിതത്തിലെ ലക്ഷ്യമാണ് യാതൊന്നിൻ്റെയും ആധാരമില്ലാതെ സദാ ആന്തരിക സന്തോഷത്തിലിരിക്കുക. ഈ ലക്ഷ്യത്തിൽ നിന്നും മാറി മിതമായ പ്രാപ്തികളാകുന്ന ചെറിയ ചെറിയ വഴികളിൽ കുടുങ്ങിപ്പോയാൽ ലക്ഷ്യത്തിൽ നിന്നും ദൂരെയായി പോകുന്നു. അതിനാൽ എന്ത് സംഭവിച്ചാലും മിതമായ പ്രാപ്തികളെ ത്യാഗം ചെയ്യേണ്ടി വന്നാലും അതിനെയെല്ലാം ഒഴിവാക്കിക്കൂടൂ. എന്നാലും അവിനാശിയായ സന്തോഷത്തെ ഒരിക്കലും ഒഴിവാക്കരുത്. ഹോളി ആൻഡ് ഹാപ്പി ഭവ, അതായത് പവിത്രരും സന്തോഷമുള്ള ആത്മാവും ആയി ഭവിക്കട്ടെ എന്ന വരദാനം സ്മൃതിയിൽ വെച്ച് തീവ്ര പുരുഷാർത്ഥത്തിലൂടെ അവിനാശി പ്രാപ്തികൾ നേടുക. ഓം ശാന്തി.